മാള ആളൂർ മേഖലയിൽ ബൈക്കിൽ കറങ്ങി ബ്രാൻഡ് വിൽപ്പന നടത്തിയിരുന്നയാൾ അറസ്റ്റിലായി അമ്പഴക്കാട് സ്വദേശി പുതുച്ചേരി വീട്ടിൽ ഷാജി എന്ന നാൽപ്പത്തൊന്ന് വയസ്സുകാരനെയാണ് ഇരിങ്ങാലക്കുര ഡി വി എസ് പി കെ ജി സുരേഷിന് ലഭിച്ച രഹസ്യ തുടർന്ന് ആളൂർ ഇൻസ്പെക്ടർ കെ എം ബിനീഷ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസം രാത്രി കൊമ്പടിഞ്ഞാ മകലിൽ വെച്ച് ആവശ്യക്കാരുന്ന വ്യാജ്യാനെത്തിയാണ് പോലീസ് ഇയാളെ പിടികൂടിയത് ആഡംബര ബൈക്കിലാണ് യാത്ര രണ്ട് പഞ്ചായത്തിലായി മദ്യവിൽപ്പനയാണ് തൊഴിൽ എപ്പോഴും കോട്ടും ബാഗും ഹെൽമെറ്റും ധരിച്ചുള്ള യാത്ര കണ്ടാൽ ബൈക്കിൽ ടൂർ പോകുന്ന പ്രതീതിയിലായിരുന്നു പ്രതി മദ്യകച്ചവടം നടത്തിയിരുന്നത് ഫോണിൽ ഒരു കോൾ വിളിച്ചാൽ ഏതു സമയത്തും പറയുന്നിടത്ത് സാധനം ഇങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രി ഒരു കോൾ വന്നിടത്ത് സാധനവുമായി എത്തിയപ്പോൾ വാങ്ങാനെത്തിയത് മഫ്തിയിലുള്ള പോലീസുകാരായിരുന്നു കയ്യോടെ പിടിച്ചു ബാഗ് പരിശോധിച്ചപ്പോൾ നിറയെ മദ്യക്കുപ്പികൾ അന്നത്തെ പകൽ കച്ചവടം കഴിഞ്ഞ രാത്രിയിലെ കച്ചവടത്തിനിടെയാണ് പിടിയിലായത് പകുതി കച്ചവടം കഴിഞ്ഞുള്ളവയായിരുന്നു ബാഗിലുണ്ടായിരുന്ന ബോട്ടിലുകൾ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ഇയാൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വില്പന നടത്തിയിരുന്നതായാണ് വിവരം എസ് ഐ കെ സുബിന് സീനിയർ സി പി എംമാരായി ഇ സ്റ്റീവൻ പി എ ഡാനി എ വി മുരുകദാസ് സി പി എം കെ സുമേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്